swamy chidananda puri പറഞ്ഞതിനെക്കുറിച്ച് ഇന്നത്തെ പത്രങ്ങളിൽ നമ്മുടെ ഭരണാധികാരികളിൽ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയൊരു ചോദ്യമാണ്. ജനാധിപത്യ രാഷ്ട്രമെന്ന് അഭിമാനത്തോടു കൂടി നമ്മൾ പറയുന്ന, എല്ലാവരും പ്രഭാഷണത്തിൽ, പ്രസംഗത്തില്, എഴുത്തില് ജനാധിപത്യ വിശ്വാസികളെ എന്ന് വിളിക്കുന്ന, ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പരമകാഷ്ഠയിൽ നിലനിൽക്കാൻ വേണ്ടി അനവരതം പ്രയത്നിക്കുന്നു എന്ന് പറയുന്ന ഭരണാധികാരികൾ ഇവിടുത്തെ സംസ്കാരത്തെ നഗ്ന ചിത്രങ്ങൾ വരച്ചും അവഹേളിച്ചും അപകീർത്തിപ്പെടുത്തിയും പോലും ഓരോ വ്യക്തിയുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യം നിലനിർത്തണമെന്ന് ആക്രോശിക്കുന്നവര് അവരാണോ തീരുമാനിക്കുന്നത് ഇവിടെയുള്ളവർ ഓരോരുത്തർ എന്ത് പറയണമെന്ത് പറയണ്ട എന്ന്? സ്വാമി ചിദാനന്ദപുരി കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് പറഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാമി ചിദാനന്ദപുരിക്കും അവിടുത്തെ ആശ്രമത്തിലുള്ളവർക്കും ഇവിടുത്തെ കർദിനാളിനും ഇവിടുത്തെ ജലന്ധർ അച്ഛനും ഉൾപ്പെടെ അവരവർക്ക് പറയാനുള്ളത് പറയാനുള്ള അവകാശമുണ്ട്, അവർക്ക് വോട്ടവകാശമുണ്ട്. ഒരു ഏകാധിപത്യ സ്റ്റാലിൻ്റെ റഷ്യയിലല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, ഫ്രീഡിൽ കാസ്ട്രോയുടെ ക്യൂബയിലല്ലല്ലോ, പോൾപോട്ടിൻ്റെ കംബോഡിയയിലല്ലല്ലോ ജീവിക്കുന്നത്. അസൽ ജനാധിപത്യ രാഷ്ട്രത്തിൽ ഒരു പബ്ലിക് മീറ്റിങ്ങിൽ ഇവിടുത്തെ പൗരനായിട്ടുള്ള ചിദാനന്ദപുരി സ്വാമിക്ക് രാഷ്ട്രീയ പാർട്ടിക്കാരെ കുറിച്ച് പറയാൻ അവകാശം ഇല്ല എന്ന് പറയാൻ ഇവരാരാ? ഇവർക്കെന്ത് അവകാശം അതുള്ളത്? ധർമ്മത്തെ അപകടത്തിൻ്റെ ഏറ്റവും വികൃതമായ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചവര് ഈ ധർമ്മത്തെ സംരക്ഷിക്കണമെന്ന് കാവി കൊടുത്ത ഒരു സന്യാസി വേറെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ കൈയിട്ട് വാരാനോ അല്ലെങ്കിൽ അധികാരത്തിൻ്റെ കസേരയ്ക്ക് വേണ്ടിയിട്ട് പരക്കം പായാനോ ഉള്ള ഉദ്ദേശം ഇല്ലാത്ത ചിദാനന്ദപുരിക്ക്, അല്ലെങ്കിൽ മാതാ അമൃതാനന്ദമയിക്ക്, അല്ലെങ്കിൽ കാവി ഉടുത്ത നല്ല സന്യാസിമാർക്ക്, അവരവർക്കാണെങ്കിലും കന്യാസ്ത്രീകൾക്കാണെങ്കിലും ഉസ്താദിനാണെങ്കിലും അച്ഛനാണെങ്കിലും ആർക്കാണെങ്കിലും അവരവരുടേതായിട്ടുള്ള അവകാശം പറയാൻ, അവരവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാൻ, അവരവർ പ്രവർത്തിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്ന് തുറന്നു പറയാൻ, അധർമ്മത്തിനും അനീതിക്കും എതിരെ പ്രവർത്തിക്കാനും പ്രഭാഷണം നടത്താനും എഴുതാനും അവർക്ക് അവകാശമില്ലേ? ആ അവകാശം ഇടതുപക്ഷത്തിലുള്ളവർക്ക് മാത്രമായിട്ടാണോ ഈ രാജ്യം എഴുതി കൊടുത്തിരിക്കുന്നത്? ചിദാനന്ദപുരി പ്രഭാഷണം നടത്തുമ്പോൾ അതിനകത്ത് കേൾക്കാൻ താല്പര്യമില്ലാത്തവരുണ്ടായിരുന്നെങ്കിൽ അവർക്ക് പുറത്തേക്ക് പോകാം. ചിദാനന്ദപുരിയും മാതാ അമൃതാനന്ദമയിയും പുത്തരിക്കണ്ടത്തിൽ വരുന്നു എന്ന് പറഞ്ഞു തന്നെ അത് കേൾക്കാൻ ജനലക്ഷങ്ങൾ വന്നിരുന്നു. ഇവരിൽ പ്രധാനപ്പെട്ടവരാരും വന്നില്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ജനലക്ഷങ്ങൾ അവിടെ വരില്ല. അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വ്യക്തിയുടെ പ്രഭാഷണം മാത്രമായിരുന്നു. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ളതായിരുന്നു എങ്കിൽ അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അനുകൂലമായിട്ടുള്ളത് പറയാനായിട്ട് ധാരാളം സ്ഥലത്ത് ആൾക്കാരുണ്ടല്ലോ. അപ്പൊ പിന്നെ അവർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഭരണത്തിനും അനുകൂലമായിട്ട് പറയാമെങ്കിൽ എതിർചേരിയിൽ നിൽക്കാനും അവരുടെ വീക്ഷണം പറയാനും എന്തുകൊണ്ട് ആ വീക്ഷണമുണ്ട് എന്നുള്ളതൊക്കെ പറയാനും എല്ലാം ഉള്ള അവകാശമുണ്ടല്ലോ, ഇല്ലേ? അതും കൂടി ഒന്ന് ഇവർ പഠിക്കട്ടെ. ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു വിഭാഗത്തിന് മാത്രമാണോ? ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒരു വിഭാഗത്തിന് മാത്രമാണോ? അല്ലെങ്കിൽ തുറന്ന് പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യവും ഒരു വിഭാഗത്തിന് മാത്രമാണോ എന്നുകൂടി പറയുന്നവരറിഞ്ഞാൽ നന്നായിരുന്നു. പ്രണാമം.